ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയും വിഷ്ണുവും കൂടി ശാരദാമ്മയുടെ വീട്ടുമുറ്റത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ സത്യാമ്മ വിളിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം വിഷ്ണു പറയുന്നുണ്ട്, ഇല്ല അമ്മ, അമ്മ കയറിയിട്ട് കാര്യങ്ങളൊക്കെ പറ, പിന്നീട് ഞാൻ വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സത്യഭാമ ഒറ്റയ്ക്ക് അകത്തോട്ട് കയറി പോകുമ്പോൾ ശാലിനി ആണെങ്കിലും പെട്ടെന്ന് ഉമ്മറത്തോട്ട് വരികയായിരിക്കും. അപ്പോൾ താൻ കാണുന്ന കാഴ്ച സത്യഭാമയായിരിക്കും കേട്ടോ. തനിക്ക് വിശ്വസിക്കാനാവാത്ത ആ കണ്ണുകളിൽ ആ സത്യം കാണുമ്പോൾ, ആ കാഴ്ച ശാലിനി കാണുമ്പോൾ ഉടൻ തന്നെ ശാരദാമ്മയെ വിളിക്കണം കേട്ടോ. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പോഴേക്കും ശാരദാമ്മ ഉമ്മറത്തോട്ട് വരുമ്പോൾ ശാരദാമ്മ വിൻഡോയിൽ ഉള്ളിലൂടെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് താൻ കാണുന്ന കാഴ്ച ഈ പറയുന്ന സത്യഭാമയാണെങ്കിലും അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മയോ എന്നിങ്ങനെ ശാരദാമ്മ പറഞ്ഞ ഉടൻ തന്നെ അവിടെ ശാലിനി പറയണേ, അതേ അമ്മേ സത്യാമ്മ വന്നിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. ഈ സമയം സത്യാമ്മ ഇരിക്ക് കയറിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരെ വരവേൽക്കുമ്പോൾ അവർ പറയണേ, ഇല്ല ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അത് കേട്ട ഉടൻ തന്നെ ശാലിനിയുടെ നെറ്റി ഇങ്ങനെ ചുളിഞ്ഞു വരികയാണ് കേട്ടോ. കാരണം അവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ, അവർ സ്വാർത്ഥ താല്പര്യക്കാരിയാണ് എന്നുള്ള സത്യം ശാലിനിക്ക് അറിയാലോ. ഈ സമയം എന്താ വന്നത് സത്യാമ്മേ എന്നിങ്ങനെ ശാരദാമ്മ പറയണേ, ഇരുന്നിട്ട് പറയൂ, എന്തായാലും ചായയോ കോഫിയോ എന്ത് വേണമെങ്കിലും എടുക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വാക്കുകൾക്ക് സത്യാമ്മ വില കൊടുക്കാതെ ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. ഈ പറയുന്ന നിങ്ങളുടെ ചെറിയ മകളില്ലേ ശ്യാമ, ശ്യാമയുടെയും രോഹിത്തിന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് നാളെ. അത് അവർക്ക് നന്നായി ആഘോഷിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി, അപ്പോൾ എനിക്കിതിലെ ഒരു റോളില്ല എന്ന് ശാലിനിക്ക് മനസ്സിലായി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ശാലിനിയെ ഞെട്ടിപ്പിച്ചും കൊണ്ട് ഒരു വാക്ക് പറയണ കേട്ടോ. നീ നാളെ ആ ഒരു വിശേഷത്തിൽ പങ്കെടുക്കാൻ വരണമെന്ന് പറയട്ടോ. നിന്റെ അനിയത്തിയാണല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്കും രോഹിത്തിനും ആഗ്രഹം ഇതൊരു കെങ്കേമമായി തന്നെ നടത്തണമെന്ന്, അതിൽ പങ്കെടുക്കാൻ നീ എത്തണമെന്ന് പറയട്ടോ. ഈ സമയമാണെങ്കിലോ ഇത് കേൾക്കുന്നതിനോട് കൂടി ശാലിനി എന്താണ് ഇവർ പറയുന്നത് വിശ്വസിക്കാനാവുന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും കണ്ണു തുറന്ന് നോക്കുകയാണ്. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിലോ വളരെ പ്രതീക്ഷയോടുകൂടി മുറ്റത്തിങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, മുറ്റത്തുനിന്ന് നിൽക്കുന്നുണ്ട്. ആ സമയമാണ് ശാലിനി ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇവർ വിളിച്ചത് ശരി തന്നെയാണോ എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ സത്യാമ്മ പറയണേ, നീ ഇനി നാളെ വരേണ്ടത് നീ ശ്യാമയുടെ അനിയത്തിയായില്ല, സത്യഭാമയുടെ മകൻ വിഷ്ണുവിന്റെ പെണ്ണായി നീ ആ വീട്ടിലോട്ട് വരണമെന്ന് പറയട്ടോ. ഈ വാക്കുകൾ വിശ്വസിക്കാനാവാതെ ശാരദാമ്മയെ ശാലിനി ഇവർ തന്നെയാണോ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ നിൽക്കണം കേട്ടോ. അപ്പൊ ഈ സമയം ശാലിനിയുടെ മുഖത്തൊരു പുഞ്ചിരിയില്ല. കാരണം ആ പറഞ്ഞതിൽ എന്തോ ഗൂഢാലോചനയുണ്ടെന്ന് ശാലിനിക്ക് മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ സത്യാമ്മ പറയാണ്, എന്തായാലും എന്റെ മകന്റെ ഭാര്യയായി തന്നെ നീ ആ വീട്ടിലോട്ട്, സത്യാമ്മയുടെ വീട്ടിലോട്ട് വരണമെന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനി ഒരു കാര്യം ഇങ്ങനെ ചിന്തിച്ചു പോവാണ്. തന്നെ ഇതേപോലെ വിളിക്കാൻ വന്നപ്പോൾ താൻ അന്ന് ഇതേപോലെ സത്യഭാമയോട് ചോദിച്ചൊരു ചോദ്യം, അതായത് സത്യമോളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഇല്ലാതെ താൻ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് വരുന്നെങ്കിൽ നീ മാത്രം, നിന്റെ ജാരസന്തതി വേണ്ട എന്ന് പറഞ്ഞ ആ വാക്ക് ശാലിനിയുടെ ചെവിയിൽ അലടിക്കാണ് കേട്ടോ. അങ്ങനെ ശാലിനി സത്യമ്മയോട് ചോദിക്കുകയാണ്, അല്ല സത്യാമ്മേ, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാം, പക്ഷെ എന്റെ കൂടെ എന്റെ മകളില്ലാതിരിക്കില്ല, കാരണം എന്റെ മകൾ എന്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യാമ്മക്ക് അങ്ങ് ദേഷ്യം പിടിച്ചോട്ടാ. അപ്പോൾ സത്യാമ്മ പറയണേ, നിന്റെ അനിയത്തിയുടെ പരിപാടിക്ക് വിളിക്കാനാണ് ഞാൻ വന്നത്, എനിക്ക് അർഹതയില്ലാത്തവരെ ആ വീട്ടിൽ കയറ്റുന്നതിൽ അർത്ഥമില്ല. ഞാൻ നിന്നെ വിളിച്ചത് എന്റെ വീട്ടിലെ മരുമകളായിട്ടാണ്, അല്ലാതെ കണ്ടിട്ട് നിന്റെ മകളെ കൊണ്ടുപോകാനില്ല എന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ച് സത്യാമ്മ അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ശാരദാമ്മ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ശാലിനി, നീ എന്തായാലും ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ നീ സത്യാമ്മയും കൂടി ചർച്ച ചെയ്യണ്ട, കാരണം ഈ പ്രശ്നത്തിനൊടുവിൽ എവിടെയും എത്താതെ ജീവിതം അങ്ങ് ഇല്ലാതാവുകയുള്ളൂ. അതുകൊണ്ട് ചില വിട്ടുവീഴ്ചകളൊക്കെ ആവാം. സത്യയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, സത്യയെ ഞാൻ നന്നായി നോക്കിക്കോളാം എന്ന് പറയട്ടോ. ഇതോടുകൂടി ശാലിനി അങ്ങ് പൊട്ടിത്തെറിക്കാണ്. അമ്മേ, ഇതൊരു ജീവിതമാണ് പറയാനുള്ളത്. വിഷ്ണു ശാലിനി സത്യഭാമയുടെ മരുമകളായി നിൽക്കണമെന്നുണ്ടെങ്കിൽ വിഷ്ണു ശാലിനി പറയുന്നു, എനിക്ക് എന്റെ മകളില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് പറയാനുള്ളത് ഞാൻ പറയും. അത് അമ്മ എത്ര തടഞ്ഞിട്ടും കാര്യമില്ല, എനിക്കെന്റെ മകൾ വേണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യമ്മ, ഇതാണ് നിന്റെ സ്വഭാവം, നിന്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവുമില്ല, നീ ഒരു കലക്ടറായിട്ടാണോ എന്നോട് സംസാരിക്കുന്നത്? അത് കേൾക്കുന്ന ശാലിനി പറയണ, ഒരിക്കലുമല്ല, സത്യഭാമയുടെ മകൻ വിഷ്ണുവിന്റെ ഭാര്യയായാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സത്യഭാമ ഇവളുടെ അഹങ്കാരത്തിന് യാതൊരു കുറവില്ല എന്ന ആ ദേഷ്യഭാവത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങണേട്ടാ. പക്ഷേ പുറത്തിറങ്ങുന്ന സത്യഭാമ കാണുന്ന കാഴ്ച വിഷ്ണുവിനെ ആയിരിക്കും. വിഷ്ണു വളരെ സന്തോഷത്തോടു കൂടി തന്റെ അമ്മ തന്റെ ഭാര്യയെ വിളിച്ചു കൂട്ടി തന്റെ ഒപ്പം വരുമെന്ന പ്രതീക്ഷയോടുകൂടി വിഷ്ണു പുഞ്ചിരിയോടുകൂടി പുറന്തിരിഞ്ഞ് നിൽക്കണ്. ഈ സമയം സത്യാമ്മക്ക് സങ്കടമാവണട്ടാ. താൻ കണ്ട ആ ഒരു സ്വപ്നം, വിഷ്ണു കുടിച്ചും കൊണ്ട് താൻ വീഴുന്ന ആ സ്വപ്നം, അത് തന്നെ വല്ലാതെ ഭീതിപ്പെടുത്തണം കേട്ടോ. വീണ്ടും വിഷ്ണു ആത്മഹത്യ ചെയ്യുമോ എന്നൊരു പേടി. അത് കാണുന്ന സത്യാമ്മക്ക് ഒരു തോന്നൽ വരികയാണ്, വേണ്ട, എന്റെ മകനെ ഞാൻ തന്നെ കുരുതിക്ക് കൊടുക്കരുത്, അതുകൊണ്ട് അവന്റെ സന്തോഷം ഞാൻ കെടുത്തരുത് എന്ന് തീരുമാനിച്ച് തന്നെ പിറകിലോട്ട് പോവാണ്. ഇതേ സമയം സത്യയെ കാണിക്കുന്നുണ്ട്. സത്യ ആ ഫോൺ കോളും പിടിച്ചിങ്ങനെ നിൽക്കണം കേട്ടോ. എന്നിട്ട് സത്യ ചിന്തിക്കുകയാണ്, എന്റെ അച്ഛൻ എന്താ എന്നെ വിളിക്കാത്ത, എന്റെ അച്ഛന് സദാസമയവും പണിയാണോ, ഒരു ഫോൺ ഓണാക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമായിരിക്കും ഇന്ന് എന്റെ അച്ഛൻ ഇത്ര വലിയ ബിസിയുള്ള ആളായിരിക്കുമോ എന്നൊക്കെ തന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യ പുറത്തോട്ട് വരുമ്പോൾ ജനലിനുള്ളിലോട്ട് പുറത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച സത്യഭാമയും വിഷ്ണുവും ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും. സത്യഭാമ ഒരു ഭാഗത്തും വിഷ്ണു ഒരു ഭാഗത്തും നിൽക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന സത്യക്ക് തന്റെ ബിഗ് ഫ്രണ്ട് വന്നിരിക്കുന്നു, താൻ അവരെ കാണാൻ പോകണം എന്നൊരു തോന്നൽ തന്നിൽ വരികയാണ്. അപ്പോൾ ആ സമയം തന്നെ സത്യം മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, അത് വേണ്ട, പോണ്ട, എന്റെ അച്ഛൻ വിളിച്ചാൽ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, അത് കഴിഞ്ഞിട്ട് പോവാൻ, കുറച്ച് നേരം കൂടി കാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യം അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് സത്യഭാമ ഇങ്ങനെ തിരിഞ്ഞ് ശാലിനിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നിന്റെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമ തിരികെ വരുന്ന ശാലിനി കാണുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനിയോട് സത്യാമ്മ വന്നിട്ട് പറയാണ്, എനിക്ക് എന്റെ മകളുടെ മകന്റെ സന്തോഷമാണ് വലുത് വലുത്. രോഹിത്തിന്റെയും അതുപോലെ തന്നെ ശ്യാമയുടെയും അവരുടെ പരിപാടി അവർക്ക് നന്നായി നടക്കണമെന്നുണ്ടെങ്കിൽ ഒരാളിപ്പോൾ ഈ പരിപാടിക്ക് അധികം വന്നു എന്ന് കരുതി എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. അതുകൊണ്ട് നീ സത്യയും കൂട്ടി വന്നോ എന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞതുപോലെ തന്നെ സത്യഭാമയുടെ മരുമകൾ, അതായത് വിഷ്ണുവിന്റെ ഭാര്യ ആയി തന്നെ നീ ആ വീട്ടിലോട്ട് എന്നേക്കുമായി താമസിക്കാനാണ് നീ വരേണ്ടത്. അതുപോലെ ഈ പറയുന്ന ശാരദാമ്മക്കും എനിക്കൊക്കെ ഒരു തളർച്ചയോ കുഴച്ചിലൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നീയാണ് ഇനി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് തന്റെ പേഴ്സിൽ നിന്ന് സിന്ദൂരം എടുത്ത് ഇങ്ങനെ ശാലിനിയുടെ നെറുകിൽ ഇട്ട് കൊടുക്കണേട്ടെ. ഇതൊക്കെ കാണുമ്പോൾ ശാലിനിക്ക് ഒരുപാട് സന്തോഷമാവണം. എന്നാലും എന്തൊക്കെ നിഗൂഢതകൾ ഇവർക്കുണ്ട് എന്ന് ശാലിനിക്കറിയാലോ. കാരണം ഇന്നും ഇന്നലെ കാണൽ തുടങ്ങിയതല്ലല്ലോ. അവരങ്ങനെയാണ്, അവരുടെ കാര്യം മാത്രം എന്ന് ചിന്താഗതി മാത്രമുള്ളവരല്ലേ സത്യഭാമ. അങ്ങനെ ഈ സമയം ശാലിനി അങ്ങ് ഒരുവിധം ആശ്വാസത്തോടു കൂടി വിശ്വസിക്കാനാവാതെ തന്നെ അവിടെ തന്നെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയം സത്യാമ്മ നെറ്റി സിന്ദൂരൊക്കെ ഇട്ട് കൊടുത്ത് നാളെ എന്തായാലും വരണം, ഞാൻ ശാരദാമ്മയും കൂടി വിളിക്കുകയാണ്, എന്തായാലും സത്യയും കൂട്ടിക്കോളൂ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീടാണെങ്കിൽ ഈ ഒരു കാഴ്ച വിഷ്ണു കണ്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വിഷ്ണുവിന് വളരെ സന്തോഷമാവണം. തന്റെ അമ്മ നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കൊടുക്കുന്ന ആ കാഴ്ചയൊക്കെ കാണുമ്പോൾ വിഷ്ണു ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പോഴും സത്യപ്പുറത്ത് ജനലിനുള്ളിലൂടെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ബിഗ് ഫ്രണ്ടിനെ കണ്ടിട്ടും ഞാൻ പോവാതിരുന്നാൽ ശരിയല്ലല്ലോ, ബിഗ് ഫ്രണ്ടിനോട് സംസാരിക്കണം, അപ്പം എന്റെ അച്ഛൻ വിളിക്കുമോ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ അച്ഛൻ വിളിക്കാത്ത, ഇനി അച്ഛൻ വിളിച്ചാൽ അച്ഛന്റെ ഈ ഡ്യൂട്ടി തിരക്കിനിടയിൽ വിളിച്ചിട്ട് ഞാൻ എടുക്കാതിരുന്നാൽ അതും തെറ്റാവില്ലേ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന്റെ അരികിലോട്ട് സത്യാമ്മ എത്തുകയാണ്. അപ്പോൾ സത്യാമ്മയോട് വിഷ്ണു ചോദിക്കണേ, എന്തായി അമ്മേ, ശാലിനി വരാമെന്ന് പറഞ്ഞു. ഞാൻ വിളിക്കേണ്ട രീതിയിൽ വിളിച്ചിട്ടുണ്ട്, ഇനി വരലും വരാതിരിക്കലും അവരുടെ ഇഷ്ടം. അവൾക്ക് സത്യയെ കൊണ്ടുവരണത്രേ. എന്താ അമ്മ സത്യ വന്നു എന്ന് കരുതിയിട്ട് എന്താ കുഴപ്പം, അതൊരു കുഞ്ഞല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതേ അർഹതയുള്ളവരെ അവിടെ ആ പരിപാടിക്ക് പങ്കെടുക്കാനുള്ളത്. അങ്ങനെ ഒരു ആളാണ് ഞാൻ, അർഹതയില്ലാത്തവർക്ക് ആ പരിപാടിക്ക് പങ്കെടുക്കാൻ പാടില്ല. പക്ഷെ നിന്റെ സന്തോഷത്തിന് വേണ്ടി ഈ അമ്മ അവളെയും വിളിച്ചിട്ടുണ്ടെന്ന് പറയട്ടോ. അപ്പോഴാണ് ശാലിനി പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. ശാലിനിയെ കാണുന്ന വിഷ്ണു ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ശാലിനി പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ഇനിയിപ്പോൾ വരില്ലേണാവോ എന്ന ഒരു തോന്നൽ വിഷ്ണുവിന്റെ ഉള്ളിൽ തോന്നിയിട്ട് വിഷ്ണു സത്യാമ്മക്ക് മുന്നിൽ വെച്ച് തന്നെ ശാലിനിയോട് പറയാണ്, ശാലിനി ഇനി എന്തായാലും ഇനി വരണം, നാളെ വരാതിരിക്കരുത്, ഇനി എന്തായാലും വരണം എന്നൊക്കെ പറയുമ്പോൾ ശാലിനി ശരിയെന്ന് പറയട്ടെ. അപ്പോൾ സത്യാമ്മ പറയണേ, ഞാൻ വിളിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഇനി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് സത്യാമ്മ പറയാം. അപ്പോഴേക്കും ഇങ്ങനെ കുഞ്ഞാണെങ്കിലും ഇനി മതി, എന്തായാലും ബിഗ് ഫ്രണ്ടിനെ പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് പുറത്തോട്ട് വരാം. അപ്പോഴേക്കും സത്യാമ്മ വേഗം കയറി എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശാരദാമ്മ പുറത്തു വരികയാണ്. അങ്ങനെ ശാരദാമ്മ ഇങ്ങനെ ശാലിനിയോട് പറയാണ്, മോളെ അവരെന്തായാലും വന്ന് വിളിച്ചല്ലോ, നീ വിഷ്ണുവിന്റെ പെണ്ണായ വീട്ടിൽ താമസിക്കണമെന്ന് അവർ പറഞ്ഞല്ലോ, എന്തായാലും അവർ അത് വരാൻ തോന്നിയ ആ മനസ്സ് അവർ അങ്ങനെ ഉണ്ടായല്ലോ എന്നൊക്കെ പറയുമ്പോൾ അമ്മ വിചാരിക്കും പോലെയല്ല, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ അവർ വരില്ല, അവരങ്ങനെയാണ്, അവരുടെ ലക്ഷ്യം എന്തോ ഉണ്ട്, അതിനു വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നതെന്ന് സത്യം പറയുമ്പോൾ കുഞ്ഞങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അല്ല, ബിഗ് ഫ്രണ്ടിന്റെ അമ്മയെ എന്തിനാ അങ്ങോട്ടേക്ക് വന്നതെന്ന് സത്യം ചോദിക്കുകയാണ്. അതെ, നാളെ ശ്യാമ ആൻറ്റിയുടെയും രോഹിത് ആൻറ്റിയുടെയും വിവാഹ വെഡ്ഡിങ് ആണ് എന്നൊക്കെ ഇങ്ങനെ പറയണം. ആഹാ, അത് കൊള്ളാലോ, അപ്പം നമ്മളെ ക്ഷണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ, അപ്പോൾ ഇന്ന് തന്നെ പോകണം. ഏയ്, ഇന്നെന്തിനാ മോളെ പോകുന്നത്, നാളെ പോയാൽ മതി. എങ്കിൽ ഞാൻ ഏത് ഡ്രസ്സാണ് ഇടേണ്ടതെന്നൊന്ന് സെലക്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കുഞ്ഞു റൂമിലോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, എന്തായാലും അവർ വിളിച്ചല്ലോ, ഇനിയിപ്പോൾ എന്തായാലും നീ ഇപ്പോൾ പോവാൻ നോക്ക്, ഇനി വിളിച്ച് അവർ ചിലപ്പോൾ ഈ വിളിച്ച ആ ഒരു സന്തോഷത്തോടു കൂടി നാളെ തന്നെ അവിടെ വരവേൽക്കില്ല എന്ന് വന്നേക്കാം അമ്മേ. ഞാനിപ്പോൾ ഈ പരിപാടിക്ക് പോകണോ വേണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ അപമാനിക്കുമോ എന്നും പറയാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഷാനി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്.